അത് പിന്നെ പറയാനുണ്ടോ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറച്ചിലൊക്കെ കഴിഞ്ഞോടും പറഞ്ഞിട്ടുണ്ട് അപ്പോ പിന്നെ കെങ്കേമമാവും അല്ലേ അപ്പൊ കാണാം ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ എനിക്ക് കടയിരിക്കാനും മുട്ടവീരിക്കാനും ഒന്നും മറയില്ല ജന്മനാ ഞങ്ങളെ തറിയാത്തവരാ ഓ അതാണോ കാര്യം എന്നിട്ട് നീ ആരോടെങ്കിലും കൂടെ എങ്ങേക്ഷിച്ചോ എങ്ങേക്ഷിച്ചോ തത്യോടും മയനയോടും തരക്കറ്റാടും കൊക്കനെരറ്റ ആരെ തന്നില്ല നീ കരയാതെ പെണ്ണേ ഞാൻ നിന്നെ സഹായിക്കാം നീ સાമേ

വലിയ yeah, പ്രാവിൽ കൂട്ടുകാരെ കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മളാരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ